മത്സ്യത്തൊഴിലാളികൾക്ക് വിതരണത്തിനായി എത്തിച്ച നിരോധിത പാൻ ഉൽപ്പന്നങ്ങളുമായി തൃക്കരിപ്പൂർ മെട്ടമ്മലിൽ വ്യാപാരിയെ പോലീസ് പിടികൂടി. എം ടി പി അബ്ദുൽ നാസറിനെയാണ് ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്തും സംഘവും നിരവധി പാക്കറ്റ് പാൻ ഉൽപ്പന്നങ്ങളുമായി അറസ്റ്റ് ചെയ്തത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
കാസർഗോട്ടെ മൊത്ത വിതരണക്കാരിൽ നിന്നുമെത്തിച്ച പാൻ ഉൽപ്പന്ന പാക്കറ്റുകൾ കടയിലേക്ക് എടുത്തു വെക്കവെയാണ് പോലീസ് എം ടി പി അബ്ദുൽ നാസറിനെ അറസ്റ്റ് ചെയ്തത്. മത്സ്യത്തൊഴിലാളികൾക്ക് വിതരണത്തിനായി എത്തിച്ച നിരോധിത പാൻ ഉൽപ്പന്നങ്ങളായിരുന്നു ഇവ. ഇത് രണ്ടാം തവണയാണ് അബ്ദുൽ നാസറിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇയാളെ കഴിഞ്ഞ മാസവും പാൻ ഉൽപ്പന്നങ്ങളുമായി പോലീസ് പിടികൂടി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിജയൻ, രാജീവൻ, ഡ്രൈവർ ഹരീഷ്, ഡിവൈഎസ്പി സ്ക്വാഡ് അംഗങ്ങളായ സുധീഷ് ഓരി, അജിത് പള്ളിക്കര എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. News bureau, Cheruvathur.